ഏലപ്പാറ വാഗമൺ റോഡിൽ വാഹന ഡ്രൈവർമാർക്ക് അപകട ഭീഷണി ഉയർത്തി വൈദ്യുതി പോസ്റ്റുകൾ റോഡിലേക്ക് കയറി നിലകൊള്ളുന്നു. താരതമ്യേന വീതി കുറഞ്ഞ ഈ റോഡിൽ വൈദ്യുതി പോസ്റ്റുകൾ റോഡിലേക്ക് കയറി നിൽക്കുന്നത് ചില സമയങ്ങളിൽ വലിയ ഗതാഗത കുരുക്കിനും ഇടയാക്കുന്നുണ്ട്. രാത്രി സമയങ്ങളിൽ ഇതുവഴി കടന്നു പോകുന്നവർക്കാണ് ഈ പോസ്റ്റുകൾ ഏറെയും അപകട ഭീഷണി ഉയർത്തുന്നത്.
ഏലപ്പാറയിൽ നിന്നും വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് കടന്നുപോകുന്ന പ്രധാന പാതയോരത്താണ് വിവിധയിടങ്ങളിൽ വൈദ്യുതി പോസ്റ്റുകൾ റോഡിലേക്ക് കയറി നിലകൊള്ളുന്നത്. ഇത് വലിയ അപകടക്കെണിയാണ് വാഹന ഡ്രൈവർമാർക്ക് ഒരുക്കുന്നത്. ചില സമയങ്ങളിൽ ഈ ഭാഗങ്ങളിൽ ഗതാഗതക്കുരുക്കും ഉണ്ടാകുന്നുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഈ പോസ്റ്റുകളുടെ ഭാഗങ്ങളിൽ റിഫ്ലക്ടറുകൾ സ്ഥാപിച്ചത് മാത്രമാണ് ഏക നടപടി. എന്നാൽ ഇത് ശാശ്വതമല്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ക്കുന്ന അഡ്വഞ്ചർ പാർക്കിൻ്റെ ഇപ്പുറയായിട്ട് റോഡ് സൈഡിൽ റോഡിൽ നിൽക്കുന്ന മൂന്ന് പോസ്റ്റും റോഡിൻ്റെ അപ്പുറവശവും മൂന്ന് പോസ്റ്റുമായിട്ട് നിൽക്കുന്നതുകൊണ്ട് നൂറുകണക്കിന് വാഹനങ്ങൾ വരുന്നതുകൊണ്ട് അതിന് പാർക്ക് ചെയ്യാനുള്ള സ്ഥലവുമില്ല. അതിരൂക്ഷമായിട്ട് ഗതാഗത തടസ്സമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി കെ എസ് ഇ ബിക്കും പൊതുമരാമത്ത് മന്ത്രിക്കും പരാതി നൽകാനാണ് ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചേക്കുന്നത്. ഇല്ല, വമ്പിച്ച രൂക്ഷത്തിലോട്ട് നീങ്ങുവാനാണ് ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചത്.
രാത്രി സമയങ്ങളിൽ മഴയും മഞ്ഞുമുള്ളപ്പോൾ ഈ പോസ്റ്റുകളോ ഇതിന്റെ സമീപത്ത് സ്ഥാപിച്ചിരിക്കുന്ന അപായ മുന്നറിയിപ്പോ ഡ്രൈവർമാർക്ക് കാണാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകും. ഈ സമയങ്ങളിൽ അപകടം ഉറപ്പാണെന്ന് നാട്ടുകാർ പറയുന്നു. പോസ്റ്റുകളിൽ തട്ടി ചില അപകടങ്ങൾ ഉണ്ടായതായും നാട്ടുകാർ പറയുന്നുണ്ട്. ഒരേ സമയം എതിർദിശയിൽ നിന്ന് രണ്ട് വാഹനങ്ങൾ വന്നാൽ സൈഡ് കൊടുക്കുക വളരെ ബുദ്ധിമുട്ടാണ്. റോഡിന്റെ നിർമ്മാണവേളയിൽ ബന്ധപ്പെട്ട അധികൃതർ റോഡിൽ നിന്നും പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാത്തതാണ് പ്രധാന കാരണം. നിലവിൽ വേനലവധി തുടങ്ങിയതോടെ നിരവധിയായ വലുതും ചെറുതുമായ വാഹനങ്ങളാണ് ഈ വഴി കടന്നുപോകുന്നത്. News bureau, Kattappana.